ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രണവ്
പ്രണവ് ആര് പറയുന്നതും കേൾക്കാതെ ഒരേ പിടിവാശിയിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ ശിവാനിയെ തന്നെയാണ് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ജീവിത പങ്കാളിയായിട്ട് ഞാൻ ശിവാനിയെ തന്നെയാണ് കാണുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പാറുവും ഗൗതമും നിധിയും ഒക്കെ മാറി മാറി പറയുന്നുണ്ട്. അപ്പോഴൊന്നും പ്രണവ് അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇതൊക്കെ കണ്ടും കൊണ്ട് വസുന്ധര അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധരയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവുകയാണ് പ്രണവ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ട്. എന്നിട്ട് സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ശിവാനി ഇവനെ നല്ലതുപോലെ മയക്കിയെടുത്തിട്ടുണ്ട്, അവളൊരു മിടുക്കി തന്നെയാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ.
ശിവ
അങ്ങനെ ഗോപിനാഥ് പറയുകയാണ്, മോനെ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. നീ ഒരിക്കലും ശിവാനിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കരുത്, നീ അവളെ കല്യാണം കഴിക്കരുത്. കാരണം നീ ഒരു പാവമാണ്, നിന്റെ ജീവിതവുമായി അവൾ ഒരിക്കലും ഒത്തുപോവില്ല. നിന്റെ നല്ലതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുകയുള്ളൂ. നീ എന്താ അത് മനസ്സിലാക്കാത്ത എന്ന് ഗോപിനാഥും പറയുന്നുണ്ട്.
അപ്പോഴൊക്കെ
പ്രണവ് അത് കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല, ഒരേ വാശിയിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ നിധി പറയുകയാണ്, നീ ഒന്ന് പറഞ്ഞത് മനസ്സിലാക്കൂ പ്രണവ്, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഈ സംസാരിക്കുന്നത്.
നിനക്ക്
ശിവാനിയുമൊത്ത് നല്ലൊരു ജീവിതം കിട്ടില്ല പ്രണവ്, എനിക്ക് അറിയാവുന്നതല്ലേ, കുഞ്ഞുനാൾ മുതലേ ഞാൻ അവളെ കാണുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത് എന്നൊക്കെ പറയുമ്പോഴും പ്രണവ് കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ പ്രണവ് നിധിയോട് ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ തന്നെയല്ലേ ശിവാനിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്?
ശിവാനി ഇപ്പോൾ
നിങ്ങൾ തന്നെയല്ലേ അവളെ കുറ്റം പറയുന്നതും ചെയ്യുന്നത്, അതെന്തുകൊണ്ട് എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ നിധി വീണ്ടും പറയാണ്, പ്രണവ് നീ പറഞ്ഞതൊന്ന് കേൾക്ക്, നീ ശിവാനിയെ ഒരിക്കലും കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിങ്ങളുടെ സമ്മതം അതിന് ആർക്ക് വേണമെന്നങ്ങ് പറഞ്ഞതോടുകൂടി എല്ലാവരും ആകെ അന്തം വിട്ടു പോവുകയാണ്.
പ്രണവ്
ഒരിക്കലും പ്രണവ് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് ഗോപിനാഥും പാറുവും ഗൗതമും ഒക്കെ നോക്കുന്നത്. അപ്പോൾ വസുന്ധരയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ പ്ലാൻ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്.
പ്രണവ്
പ്രണവ് വീണ്ടും നിധിയോട് ചൂടായിട്ട് സംസാരിക്കുകയാണ്, നിങ്ങളെന്തിനാ എൻ്റെ സ്നേഹത്തിൽ ഇടപെടാൻ നിൽക്കുന്നത്? ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണിനെ എനിക്ക് കല്യാണം കഴിക്കാൻ നിങ്ങളുടെ സമ്മതമൊന്നും എനിക്ക് വേണ്ട, നിങ്ങളും ഇതുപോലെ വന്നു കയറിയത് തന്നെയല്ലേ എന്ന് പറഞ്ഞതോടുകൂടി പാറു പറയണ, എന്താ പ്രണവ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഏട്ടത്തിയോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് ചോദിക്കേട്ടോ.
നിങ്ങൾ എന്ന്
അപ്പൊ പ്രണവ് പറയണ, അവരതിന് ഏട്ടത്തിയുടെ സ്ഥാനത്ത് നിന്നല്ലല്ലോ എന്നോടും സംസാരിക്കുന്നത്.
പാ
പാറു തന്നെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പൊ ഗൗതം പറയണ, മതി പ്രണവ്, നീ സംസാരിക്കുന്നത് കുറച്ച് ഓവറാവുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട എന്ന് പറയുമ്പോൾ ഇവരും കുറച്ച് ഓവറായിട്ടല്ലേ സംസാരിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പൊ നിധി പറയുന്നുണ്ട്, നീ എന്നോട് ബഹുമാനമില്ലാതെ സംസാരിച്ചു എന്ന് കരുതിയിട്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ല പ്രണവ്, പക്ഷേ നീ ഒരിക്കലും ശിവാനിയെ കല്യാണം കഴിക്കരുത്, നിന്റെ ജീവിതത്തിലെ സന്തോഷമെല്ലാം ഇല്ലാതാവും, അവൾക്ക് വെറും പണത്തിനോട് മാത്രമാണ് ആഗ്രഹമുള്ളത്, അതുകൊണ്ട് നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് പ്രണവ് എന്ന് പറയട്ടോ.
അത്
അപ്പോഴത്തേക്കും പ്രണവ് പറയണ, അല്ല നിങ്ങളും ആ വീട്ടിൽ നിന്ന് തന്നെയല്ലേ ഇവിടേക്ക് വന്നത്, അപ്പോൾ നിങ്ങളും പണത്തിനെയാണോ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പാറു അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, ഇങ്ങനെയൊന്നും ഒരിക്കൽ പോലും പ്രണവ് സംസാരിച്ചിട്ടില്ല, ശിവാനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ അവൻ എന്തിനാണ് സംസാരിക്കുന്നത് എന്നുള്ള വിഷമം പാറുവിൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ
അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, പ്രണവ് നീ നിർത്തിക്കോ, നിന്റെ സംസാരം കുറച്ച് ഓവർ ആവുന്നുണ്ട്.
പിന്നെ
ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ അത് കേട്ടോണ്ട് നിൽക്കണോ?
അപ്പോൾ
അപ്പോൾ നിധി പറയണേ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് പ്രണവ് ഞാൻ ഈ പറയുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ എനിക്ക് ശിവാനിയെ കല്യാണം കഴിച്ചു തായോ എന്ന് പറഞ്ഞപ്പോൾ പാറു പറയുന്നു, ഇല്ല, ഒരിക്കലും നിന്നെ ശിവാനിയെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, നിങ്ങളുടെ ഒന്ന് സമ്മതം എനിക്ക് വേണ്ട എന്ന് പറയട്ടോ.
ഞാൻ അതിന്
അപ്പോൾ പാറു പറ, അപ്പോൾ നിനക്ക് ഞങ്ങൾ ആരെയും വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ നിങ്ങൾ പറയുന്നത് അനുസരിക്കും?
എനിക്ക് അക്കണം
നിധി പറയണേ, എന്താ പ്രണവ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, എൻ്റെ ശിവാനിയെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഞാൻ അത് കേട്ടോണ്ട് നിൽക്കില്ല.
ശിവാനി
കുറിച്ച് ഇനി എന്തെങ്കിലും തെറ്റായി പറഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറഞ്ഞ് പ്രണവ് വിരൽ ചൂണ്ടി സംസാരിക്കാൻ കേട്ടോ നിധിയോട്. അത് കാണുന്ന സമയത്ത് ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ ഗൗതം പ്രണവിനെ അടിക്കാൻ വേണ്ടി ഓങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നിധി തടയുകയാണ്, വേണ്ട ഗൗതം. അപ്പോൾ ഗൗതം പറയാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ശിവാനിയെ നിന്നെ കല്യാണം കഴിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, നീ പോയി നിന്റെ ജോലി നോക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ശിവാനിയെ തന്നെ കല്യാണം കഴിക്കും, ഏട്ടൻ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് വിരൽ ചൂണ്ടി വീണ്ടും പ്രണവ് സംസാരിക്കാൻ കേട്ടോ.
ഇല്ല
അപ്പോഴത്തേക്കും ഗൗതമിന് ദേഷ്യം വന്ന് ഗൗതം അടിക്കാൻ വേണ്ടി ഓങ്ങുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, വേണ്ട, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിന്റെ ഏട്ടനോടാണ് നീ സംസാരിക്കുന്നത്, ഇങ്ങനെയാണോ ഏട്ടനോട് സംസാരിക്കേണ്ടത്, നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയട്ടോ.
പ്രണവ് നീ
അപ്പോൾ പ്രണവ് പറയുന്ന, ആദ്യം നിങ്ങളാണ് മിണ്ടാതിരിക്കേണ്ടത്, നിങ്ങൾ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് നിങ്ങളാണ് മിണ്ടാതിരിക്കേണ്ടത്.
അത്
പറഞ്ഞതോടുകൂടി ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ ഗൗതം പ്രണവിന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. നീ എന്താടാ സംസാരിക്കുന്നത്, ഇനി നീ ഒരക്ഷരം മിണ്ടി പോവരുത്, മിണ്ടിയാൽ നിന്നെ ഞാൻ കൊന്നു കളയും.
അപ്പോൾ
അപ്പോഴത്തേക്കും നിധി ഗൗതമിനെ മാറ്റുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് പ്രണവിനെ നിങ്ങൾ അടിച്ചത്, അടിക്കേണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, നീ പറഞ്ഞ വാക്കിന് നിന്നെ ഞാനാണ് അടിക്കേണ്ടത്, ഗൗതം അടിച്ചത് ശരിയാണ്, നിനക്ക് ഒരു അടിയുടെ കുറവുണ്ടായിരുന്നു.
ശിവാനിയും
നിധിയും ഒരുപോലെയാണോ, അവരുടെ സ്വഭാവത്തിൽ തന്നെ വ്യത്യാസമില്ലേ? നീ എന്ത് പറഞ്ഞാലും ശരി, ശിവാനിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല, നീ ശിവാനിയെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇത് സത്യം എന്നങ്ങ് പാറു ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര ഇതിൽ ഇടപെടാൻ വരികയാണ്. ഇനി വിട്ടുകൊടുത്താൽ പറ്റില്ല എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പ്രണവിന്റെ ഭാഗം പിടിച്ച് സംസാരിക്കാൻ വരികയാണ്.
പോ
പ്രണവ് പറയണേ, എന്ത് പ്രശ്നമുണ്ടായാലും ശരി, ഞാൻ ശിവാനിയെ തന്നെ കല്യാണം കഴിക്കും, ഇത് എൻ്റെ ശപഥമാണ് എന്ന് പ്രണവ് പറയട്ടെ. അപ്പോഴത്തേക്കും ഗൗതം വീണ്ടും പ്രണവിനെ അടിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ ഗൗതം എന്നങ്ങ് പറഞ്ഞ് വസുന്ധര അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയെ എല്ലാവരും നോക്കുകയാണ്. എന്നിട്ട് വസുന്ധര പറയാണ്, ഇത് ഗൗതം എന്ന് പറയട്ടെ.
നിർ
അമ്മേ, അവൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്തിനാ എല്ലാവരും അവനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയും അടിക്കുകയൊക്കെ ചെയ്യുന്നത്? അവൻ എന്ത് തെറ്റ് ചെയ്തു? അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അവനെന്താ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത് എന്ന് ചോദിക്കട്ടെ.
അവന്
അപ്പോൾ പ്രണവ് ഒരുപാട് നന്ദിയുണ്ട് ആന്റി എന്ന് പറയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്തറിഞ്ഞിട്ടാണ് അമ്മ ഈ സംസാരിക്കുന്നത്? അവൻ ശിവാനിയാണ് കല്യാണം കഴിക്കണം എന്ന് പറയുന്നത്.
ശിവാനിയെ
സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ അമ്മ സംസാരിക്കുന്നത്. അല്ല ഗൗതം, നീ തെറ്റിദ്ധരിച്ചതാണ്, ഭാഗത്ത് നിന്നാണ് സംസാരിക്കുന്നത്.
പ്രണവിന്റെ
അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവന് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും കൂടി അവനെ ഇങ്ങനെ തളർത്തി കഴിഞ്ഞാൽ പിന്നീട് അവൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയും ശിവാനിയെ കല്യാണം കഴിക്കുകയും ചെയ്താൽ അത് ഈ വീടിനാണ് നാണക്കേട്.
ശിവാനി അത്
അതുകൊണ്ട് അവന്റെ തീരുമാനത്തിനൊപ്പമാണ് നമുക്ക് എല്ലാവർക്കും നിൽക്കേണ്ടത് എന്ന് പറയട്ടോ. അപ്പൊ നിധി പറയുന്നുണ്ട്, ഇല്ല, ശിവാനിയെ കല്യാണം കഴിക്കാനും സമ്മതിക്കില്ല എന്ന് പറയട്ടോ.
ഞാൻ ഒരിക്കലും
അപ്പൊ വസുന്ധര പറയണേ, നിന്റെ സമ്മതം അതിന് ആർക്ക് വേണം? ഒരു കാര്യം മനസ്സിലാക്കിക്കോ പ്രണവ്, അമ്മാവന്റെ മകളാണ് ശിവാനി.
ഇവളുടെ
എത്രത്തോളം അധികം കഷ്ടപ്പെട്ടിട്ടാണ് അമ്മാവൻ ഇവളെ ഈ നിലയിൽ എത്തിച്ചത്. എന്നിട്ട് അമ്മാവന്റെ മകൾക്ക് ഒരു നല്ല ജീവിതം കിട്ടുന്ന സമയത്ത് അത് തട്ടിത്തെറിപ്പിക്കാനാണ് ഇവൾ നോക്കുന്നത്. അത്രയ്ക്ക് വൃത്തികെട്ട മനസ്സാണ് ഇവളുടെ. ആര് തടഞ്ഞാലും ശരി, ഞാൻ ശിവാനിയെ തന്നെ കല്യാണം കഴിക്കുമെന്ന് വീണ്ടും പ്രണവ് പറയുകയാണ്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ശിവാനിക്ക് പണമില്ലാത്തതിൻ്റെ പേരിലാണോ നിങ്ങൾ ശിവാനിയെ ഇവൻ കല്യാണം കഴിക്കരുത് എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ ഏട്ടൻ കല്യാണം കഴിച്ചല്ലോ ആ വീട്ടിൽ നിന്നും. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം പ്രണവ് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇനി എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, നീ എല്ലാവരെയും മനസ്സിലാക്കി വെച്ചോ എന്ന് പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
പ്രണവ്
അങ്ങനെ പ്രണവും അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് പാറു പറയുന്നുണ്ട്, മോനെ നീ ഒരിക്കലും ശിവാനിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത്, നിന്റെ ജീവിതം ഇല്ലാതാകുമെന്ന് പ്രണവ് പറയും.
എന്ന്
ആര് തന്നെ എന്ത് തടഞ്ഞാലും ശരി, ഞാൻ ശിവാനിയെ തന്നെ കല്യാണം കഴിക്കും എന്ന് പറഞ്ഞ് പ്രണവ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പാറു പൊട്ടിക്കരയുകയാണ് ഗോപിനാഥിൻ്റെ മുന്നിലും നിധിയുടെ മുന്നിലും. ഒരിക്കലും ആ കല്യാണം നടത്താൻ നിധി നീ സമ്മതിക്കരുത്, ഈ വീട്ടിലേക്ക് ശിവാനി ഒരു കയറി വരരുത്, അവൾ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം നടത്തിയിട്ടുള്ളത്, അത് എങ്ങനെയെങ്കിലും തടയണം എന്ന് പറയണം.
ഒരിക്കലും
അപ്പോൾ വസുന്ധര വീണ്ടും അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. എന്ത് തന്നെ ആര് ചെയ്താലും ശരി, ശിവാനി ഈ വീട്ടിലേക്ക് തന്നെ വരും, അതിനുള്ള വഴിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്.
ഞാൻ ചെയ്
പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അമ്മാവനോടും അമ്മയോടൊക്കെ ഇക്കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് ശിവാനി എന്നും പറഞ്ഞ് വിളിച്ചോണ്ടാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോഴത്തേക്കും അമ്മയും നിഖിലും ഒക്കെ പുറത്തേക്ക് വരികയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, പ്രണവിനെയാണ് ഇവൾ സ്നേഹിക്കുന്നത്, പ്രണവുമൊത്ത് കല്യാണത്തിനാണ് ഇപ്പോൾ ഇവൾ ഒരുങ്ങുന്നത്.
കാര്യം മനസ്സിൽ
മനസ്സിൽ എന്തൊക്കെയോ നിശ്ചയിച്ച് തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെ പ്രണവിനെ സ്നേഹിക്കുന്നത് പോലെ ഇപ്പോൾ ശിവാനി അഭിനയിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് എല്ലാവരും പെട്ടെന്നങ്ങ് ഷോക്കായി പോവുകയാണ്. അങ്ങനെ അശോകൻ പറയുകയാണ്, ഈ കല്യാണം ഒരിക്കലും നടക്കുകയില്ല, അത് ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ
രേണുക പറയണേ, എന്തുകൊണ്ട് നിങ്ങൾ സമ്മതിക്കില്ല? ഇവൾക്ക് മാത്രം മതിയോ അവിടെ പണക്കാരുടെ വീട്ടിൽ പോയി സുഖമായി ജീവിക്കൽ? നമ്മുടെ മകൾക്ക് വേണ്ടേ? ഇവൾ അസൂയ കൊണ്ടാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്ന് പറയട്ടോ. അപ്പൊ അശോകൻ പറയുന്നുണ്ട്, ആദ്യം ഗൗതമിനെ അമ്മയും മകളും കൂടി പ്ലാൻ ചെയ്ത് ഗൗതമിനെ കല്യാണം കഴിക്കാൻ വേണ്ടി നോക്കി, അത് നടന്നില്ല എന്ന് കണ്ടതോടുകൂടി ഇപ്പോൾ അവൻ്റെ അനിയനെയാണോ വലവീശി പിടിച്ചിരിക്കുന്നത്.
മകളും നിങ്ങൾ
നിങ്ങൾ നല്ല മനസ്സോടെയാണ് അവിടേക്ക് കയറി ചെല്ലുന്നത് എങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം.
ഇവളുടെ
ഇവൾ മനസ്സിൽ എന്തൊക്കെയോ ദുരുദ്ദേശം വെച്ചിട്ട് തന്നെയാണ് അവിടേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പ്രണവിനെ ഒരു കരുവാക്കിയിട്ടുള്ളത്.
എനിക്കറിയാം നിധിയുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും. ഒരിക്കലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് അശോകൻ പറയുകയാണ്. നിധി, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നീ ധൈര്യമായി വീട്ടിലേക്ക് പോയിക്കോ. ഈ വിവാഹം ഒരിക്കലും നടക്കുകയില്ല, ഇത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് നിധിയെ പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് നിധിയോട് വീണ്ടും ഏറ്റുമുട്ടി സംസാരിക്കാൻ കേട്ടോ. നീ എത്ര തന്നെ തടുത്തിട്ടും കാര്യമില്ല, ഞാൻ പ്രണവിനെ തന്നെ വിവാഹം കഴിക്കും, അത് നീ കണ്ടോ. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നടത്തിയിരിക്കും. നീ എന്ത് തന്നെ ചെയ്താലും ഞാനും തമ്മിൽ കല്യാണം കഴിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണ.
പ്രണവും.
അപ്പം നിധി അങ്ങ് പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. നീ എത്ര സ്വപ്നം കണ്ടിട്ടും കാര്യമില്ല, പ്രണവും നീയും ഒരിക്കലും വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി നടത്തുകയാണ്.